Pala വീണ്ടും മറ്റൊരു ജിഹാദി വാർത്തയിലൂടെ ലോകശ്രദ്ധയിൽ സ്ഥാനം നേടുന്നു. പണ്ടുകാലം മുതലേ എന്നും വാർത്തകളിൽ സ്ഥിരമായി ഇടം നേടാറുള്ള സ്ഥലമാണ് പാല. ഇക്കുറി ഇടം പിടിച്ചിരിക്കുന്നത് മാംസത്തിന്റെ പേരിലാണെന്ന് മാത്രം. മലയാളികൾ പൊതുവെ മാംസാഹാര പ്രിയരാണ്. കോഴിയിറച്ചിയും ബീഫും പോർക്കുമൊക്കെ സർവ്വസാധാരണമായി ഒട്ടുമിക്ക ആളുകളും ഭക്ഷിക്കുന്ന ഒന്നാണ്. പശുവിന്റെ മാംസം ഹിന്ദുമതത്തിൽപ്പെട്ടവർ അധികമാരും ഉപയോഗിക്കാറില്ല. പശുവിനെ പലരും ദൈവമായി ആരാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പന്നി മാംസം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ഉപയോഗിക്കാറില്ല. ഒരു മതത്തിൽപ്പെട്ടവരും ആരാധിക്കുന്ന മൃഗവുമല്ല പന്നി. എന്നാൽ ഇപ്പോൾ ആ പന്നിയുടെ പേരിലാണ് പാലായിൽ കലഹം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. പാലാക്കാർ പൊതുവെ പന്നിയിറച്ചി പ്രിയരാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ ആഘോഷങ്ങളിലും പോർക്കിറച്ചി ഒരു പ്രധാന വിഭവവുമാണ്. എന്നാൽ ഇപ്പോൾ പാലായിലെ പ്രധാന ചർച്ചാ വിഷയം ഹോട്ടലുകളിലെ പന്നിക്കറിയാണ്. ഇവിടുത്തെ ഹോട്ടലുകളിൽ പന്നി മാംസം വിളമ്പിയാൽ തങ്ങൾ കടകളിലെ, പ്രത്യേകിച്ച് ഹോട്ടലുകളിലെ വേസ്റ്റ് എടുക്കുകയില്ല എന്ന പ്രത്യേക മതക്കാരുടെ ഭീഷണിയാണ് ഇപ്പോൾ പാലാക്കാർ നേരിടുന്നത്. പ്രത്യേക മതക്കാർ ഭൂരിപക്ഷമുള്ള ചില സ്ഥലങ്ങളിൽ പന്നി മാംസം ലഭിക്കുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. മലബാർ മേഖലകളിലൂടെ യാത്ര ചെയ്താൽ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പാല അവർക്ക് ഭൂരിപക്ഷമില്ലാത്ത സ്ഥലമായതിനാലാണ് വേസ്റ്റ് ജിഹാദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പന്നി മാംസത്തിന്റെ പേരിൽ ഹോട്ടലുകളിലെ വേസ്റ്റ് എടുക്കുകയില്ല എന്നത് മറ്റൊരു രീതിയിലുള്ള ജിഹാദ് തന്നെയാണ്. ഏതു വിധേനയും പാലായിലെ പോർക്കിറച്ചിയുടെ കച്ചവടം അവസാനിപ്പിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ ഇങ്ങനെ പന്നി മാംസം കഴിക്കുന്നതിന്റെ പേരിൽ ഹോട്ടലുകളിലെ വേസ്റ്റ് എടുക്കുകയില്ല എന്ന് പറയുന്നവരുടെ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ പാലാക്കാർ തയ്യാറായി വരുന്നതായാണ് ലഭിക്കുന്ന സൂചനകൾ. പാലായിൽ ജനസംഖ്യയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുവെങ്കിൽ മസിൽ പവർ കൊണ്ട് പന്നിയിറച്ചി കച്ചവടം അവസാനിപ്പിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ അതിന് സാധിക്കാത്തത് കൊണ്ടാണ് മറ്റൊരു മാർഗം അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഏതാനും ദിവസം വേസ്റ്റ് എടുക്കാതിരുന്നാൽ അത് ചീഞ്ഞു നാറി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പന്നി കച്ചവടം നിൽക്കും എന്നാണ് ഈ വേസ്റ്റ് എടുക്കുന്നവരുടെ കണക്കുകൂട്ടൽ. അങ്ങനെയൊന്നും പാലാക്കാരെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. പാലാക്കാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷ്യവിഭവമാണ് പന്നിയിറച്ചി. പന്നിയിറച്ചിയില്ലാത്ത ഒരു ആഘോഷവും പാലാക്കാർക്കില്ല. അതിനാൽ പന്നിയിറച്ചിയുടെ കാര്യത്തിൽ പാലാക്കാരെ തോൽപ്പിക്കാൻ ആര് നോക്കിയാലും അത് വിജയിക്കില്ല. നാനാജാതി മതസ്ഥർ ഏക മനസ്സോടെ കഴിയുന്ന പ്രദേശമാണ് പാല. എന്നാൽ ഇവിടെ സമൂഹത്തിൽ ഭീതി വിതച്ച് ചിലരുടെ അജണ്ടകൾ നടത്താനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. എന്നാൽ മതസൗഹാർദ്ദത്തിനും ഐക്യത്തിനും പേരുകേട്ട പാലാ പട്ടണത്തിൽ ഇതുപോലുള്ള ജിഹാദി പ്രവർത്തനങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിച്ച് അതിനെതിരെ ഒറ്റക്കെട്ടായി പോരാടാനുള്ള തീരുമാനത്തിലാണ് പാലാക്കാർ എന്നാണ് ലഭിക്കുന്ന വിവരം.